ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ സ്പൈസിയും ടേസ്റ്റിയും ആയിട്ടുള്ള മഷ്റൂം ഗ്രേവി റെസിപ്പി ആയിട്ടാണ്. നോൺ വെജ് രുചിയിലുള്ള ഒരു മഷ്റൂം ഗ്രേവി നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കണേ. ഇതിൻ്റെ രുചി തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഒപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഞാനിവിടെ ഇതാ ടു ഹൺഡ്രഡ് ഗ്രാം മഷ്റൂം നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം മുറിച്ചെടുത്തിട്ടുള്ളതാണ്. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഒരു വൺ ടേബിൾ സ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഈ കൂൺ കഷ്ണങ്ങളിലെല്ലാം മസാല നന്നായിട്ടൊന്ന് പിടിക്കും വിധം മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ടൊരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇതാ ഓയിൽ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചിരിക്കുന്ന മഷ്റൂം ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ കൂടുതൽ എണ്ണ ഒഴിച്ചത് ഡീപ് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ കൂണ് നന്നായിട്ട് വാടി ചെറുതായി പോവും. ഇപ്പോൾ ഇത് പാകമായിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് മാറ്റി വെക്കാം. ഇനി മഷ്റൂം ഗ്രേവി റെഡിയാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് രണ്ടര ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലോട്ട് നാല് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, പത്തല്ലി വെളുത്തുള്ളി ഇതെല്ലാം കൂടി ചതച്ചെടുത്തിട്ടുള്ളതാണ്. ഇതിട്ടെടുത്തിട്ട് വഴറ്റിയെടുക്കാം. ഇനി ഇതിലോട്ട് രണ്ട് വലിയ ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് വീണ്ടും നല്ലപോലെ വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇതാ ഉള്ളിയെല്ലാം അത്യാവശ്യം നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് മറ്റുള്ള വെജിറ്റബിൾസ് എല്ലാം ഇട്ട് കൊടുക്കാം. ആദ്യം ഇതിലോട്ട് ഒരു തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി ഒരു രണ്ട് പൊട്ടറ്റോ അരിഞ്ഞതും ഒരു മീഡിയം സൈസ് ക്യാരറ്റ് അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ശരിക്കും പറയുവാണെങ്കിൽ നല്ല സ്പൈസി ആയിട്ടുള്ള ഇറച്ചിക്കറിയേക്കാളും ടേസ്റ്റി ആയിട്ടുള്ളൊരു മഷ്റൂം ഗ്രേവിയാണിത്. ഇനി ഇതിലോട്ട് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. വൺ ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, വൺ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, വൺ ടേബിൾ സ്പൂൺ ചിക്കൻ മസാല ഇതെല്ലാം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. വെജിറ്റബിൾസ് ഒക്കെ ഒന്ന് കുക്കായി വരട്ടെ. ഞാൻ ഈ മഷ്റൂം ഗ്രേവി നല്ല തിക്കായിട്ട് റെഡിയാക്കുന്നതുകൊണ്ട് തന്നെ കൂടുതലായിട്ട് വെള്ളം ഒഴിക്കുന്നില്ല. നമുക്കിനി ഗ്രേവി എന്തായെന്ന് നോക്കാം. നോക്കിയാൽ വെള്ളമൊക്കെ നല്ല പോലെ വറ്റി വെജിറ്റബിൾസൊക്കെ പാകത്തിന് തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഈ പൊട്ടറ്റോ ക്യാരറ്റോ ഒക്കെ ഉണ്ടല്ലോ, അതൊന്ന് നന്നായിട്ട് വേവിച്ച് ഉടച്ച് കളയരുത്. നമ്മൾ കഴിക്കുന്ന സമയത്ത് ചെറുതായൊന്ന് കടിക്കാൻ പറ്റുന്ന പാകത്തിൽ കിട്ടണം. ഇനി ഇതിലോട്ട് മഷ്റൂം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതൊരു അഞ്ചാറ് മിനിറ്റ് ഒന്ന് അടച്ചു വെക്കുകയാണ്. ഈ മഷ്റൂമിലെല്ലാം മസാലയൊക്കെ നല്ലപോലെ ഒന്ന് പിടിക്കട്ടെ. ഇപ്പോൾ ഇതൊരു ആറ് മിനിറ്റ് ആയിട്ടുണ്ട്. ഞാനിതൊന്ന് തുറന്ന് നോക്കുകയാണ്. കണ്ടോ, എണ്ണയൊക്കെ നല്ല പോലെ തെളിഞ്ഞ് നല്ലൊരു തിക്ക് ഗ്രേവിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു കാൽ ഗ്ലാസ് ഒന്നാം പാലാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ടൊരു വൺ ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ ഗരം മസാല ഇട്ടിട്ടൊന്ന് ഇളക്കിയെടുക്കാം. നോൺ വെജ് രുചിയിലുള്ള മഷ്റൂം ഗ്രേവി ആയതുകൊണ്ട് തന്നെ ചോറിനൊപ്പം മാത്രമല്ല പൊറോട്ട, വെള്ളപ്പം, ചപ്പാത്തി എന്തിൻ്റെ കൂടെ കഴിക്കാനും ബെസ്റ്റ് കോമ്പിനേഷൻ ആയിരിക്കും. ഇതിലോട്ട് കുറച്ച് മല്ലിയില അരിഞ്ഞതുകൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് വാങ്ങി വെക്കാവുന്നതാണ്. ഇതാ നമ്മുടെ രുചികരമായിട്ടുള്ള മഷ്റൂം ഗ്രേവി റെഡി. നോക്കിയാൽ കാണുമ്പോൾ തന്നെ കൊതി വരുന്നില്ലേ? എത്ര കഴിച്ചാലും മതി വരാത്ത സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ ഇതിനെ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ spicy and tasty mushroom gravy recipe ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.